അസ്സലാമു അലൈക്കും, Nazeema kitchen സ്വാഗതം. ഇന്ന് ഞാനൊരു ഹൽവ ഉണ്ടാക്കാനാണ് വന്നിരിക്കുന്നത്. നമുക്ക് ചവ്വരി വെച്ച് ഹൽവ ഉണ്ടാക്കാം. ഹൽവ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് ചവ്വരി അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു മണിക്കൂർ നമുക്കിത് കുതിർത്താൻ വെക്കാം. നമുക്ക് മാറ്റി വെച്ചേക്കാം.
ചവ്വരി ഇട്ടിട്ട് ഒരു മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. മൊത്തം നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ മൊത്തം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി വെള്ളവും കൂടെ ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു പാത്രത്തിൽ നമുക്ക് ഒരു മുക്കാൽ കപ്പ് ശർക്കര ഇട്ട് കൊടുക്കാം. അത് പൊടിച്ച ശർക്കരയാണ്. ഒരു കാൽ കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് ഉരുക്കാൻ. ശർക്കര എല്ലാം നല്ല ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിച്ചൊരു പാത്രത്തിലേക്ക് മാറ്റാം. അരിക്കാൻ ഇതിലെ കല്ലും മണ്ണും ഒന്നും ഇല്ല, എന്നാലും നമുക്കൊന്ന് അരിച്ചു നോക്കാം. ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ശർക്കര, ഉരുക്കിയ ശർക്കര നമുക്ക് ഇച്ചിരി അരിച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് അരച്ചു വെച്ച ചവ്വരി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇളക്കി കൊടുക്കണം ഉടനെ തന്നെ. നമ്മൾ അര കപ്പ് തേങ്ങാപ്പാലാണ്, കട്ടി തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത് അതിൽ. അതുകൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. ഹാഫ് തീയിൽ വേണം വെക്കാനുള്ളത് കേട്ടോ. ഫുൾ തീയിൽ വെച്ച് കൊടുക്കരുത്, പെട്ടെന്ന് അത് കയറി അങ്ങ് കുറുകും. നമുക്ക് ഇതിന് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നല്ല റെഡിയായി വരുമ്പോഴത്തേക്ക് ഗ്ലാസ് പോലെ വരും കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇത് റെഡിയാവുമ്പം ഈ പാനിൽ നിന്ന് തന്നെ വിട്ട് വരും കേട്ടോ. ഒരു ടീസ്പൂൺ നെയ്യൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു കുറച്ച് പരിപ്പിട്ട് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടോ, ആ പാത്രത്തിൽ നിന്ന് എല്ലാം വിട്ട് വന്നിരിക്കുന്നുണ്ടോ? അതാണ് ഈ ഇതിൻ്റെ പരുവം. ഇതാ ആ പാത്രത്തിൽ നിന്നെല്ലാം വിട്ട് വന്നിരിക്കുന്നത്. എല്ലാം റെഡിയായി. ഇതാ കുറച്ച് പാംകിൻ സീൽട്ട് കൂടെ ഇട്ട് കൊടുക്കാം നമുക്ക്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി. മിക്സ് ചെയ്യാം. ഒരു ടീസ്പൂൺ നെയ്യൂടെ ചേർത്ത് കൊടുക്കാം. ഇതാ ഒരു നാലഞ്ച് ഏലക്ക പൊടിച്ചത് അതുകൂടെ ചേർത്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഇതാ എല്ലാം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതുണ്ടാക്കി കഴിച്ചു നോക്കണം. ഒരു കപ്പ് ചവ്വരി ഉണ്ടെങ്കിൽ നമുക്ക് ഇത്രയും അലുവ ഇട്ടിട്ടുണ്ട്. ഉണ്ടാ അടിപൊളി ടേസ്റ്റാണ്. തീ ഓഫാക്കി കൊടുക്കാം. ഇനി പാത്രത്തിലേക്ക് നമുക്ക് കോരി മാറ്റാം. പ്ലേറ്റിലേക്ക് നമുക്ക് വെക്കാം. സൂപ്പർ അലുവയാണ്. എല്ലാവരും ഇതുണ്ടാക്കി കഴിച്ചു നോക്കണം. നല്ല ടേസ്റ്റാണ്. എളുപ്പമാണ് ഇതുണ്ടാക്കാൻ. ഒരു പാത്രം ഹൽവ ഇട്ടിട്ടുണ്ട് നമുക്ക്. നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.